പ്രിയ സുഹൃത്തുക്കളെ, പാലക്കാട് ജില്ലയിൽ കാണുന്ന റോഡ് സൗകര്യത്തോടു കൂടെ ഈ ഒരു വീട് വിൽപ്പനയ്ക്കാണ്. ഇതിൽ 6 സെൻറ്റ് സ്ഥലവും ഒരു 950 സ്ക്വയർ ഫീറ്റ് വീടുമാണ് ഉള്ളത്. ഇതിൽ മതിലിൻ്റെ പണി കുറച്ച് ബാലൻസ് ഉണ്ട്. ഒരു വണ്ടികൾ കയറ്റി നിർത്താൻ പറ്റിയ സ്ഥല സൗകര്യം, പാർക്കിംഗ് സൗകര്യമെല്ലാം ഉണ്ട് ഇവിടെ. ഇതിലൊരു തെങ്ങുണ്ട്. ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം. പിന്നെ ഇതാണ് ഇതിൻ്റെ ഹാള്, മറ്റേ സിറ്റ് ഔട്ട്. ഈ സിറ്റ് ഔട്ട്, ഇത് ഹാള്. അതേപോലെ ഇതിലൊരു ബെഡ്റൂം, ഇതൊരു ബെഡ്റൂമാണ്, ഇതൊരു ബെഡ്റൂം. അതേപോലെ ഇതൊരു പൂജാമുറിയായിട്ട് ഉപയോഗിക്കാം, അല്ലെങ്കിൽ അറ്റാച്ച്ഡ് ബാത്റൂമായിട്ട് ഉപയോഗിക്കാം. ഇത് ഒരു ബെഡ്റൂമാണ്. മൂന്ന് ബെഡ്റൂമാണ് ഇതിൽ ടോട്ടലുള്ളത്. പുതിയ വീടാണ്. ഫുള്ള് കുറച്ചും കൂടെ പണികൾ ബാലൻസ് ഉണ്ട് ഇതിൽ. ഇത് അടുക്കളയാണ്. ഇതാ കുറച്ച് ചില്ലറ പണികൾ, കബോർഡ് വർക്ക് അങ്ങനെയുള്ള ഐറ്റംസ് ഉണ്ട്. കുഴൽക്കിണർ, വെള്ളം ഇഷ്ടം പോലെ കിട്ടുന്ന കുഴൽക്കിണറാണ് ഇതിലുള്ളത്. ബോർവെല്ലാണുള്ളത്. അതേപോലെ ഇത് ബാക്കിലേക്ക് ആ പഴയ വീടിൻ്റെ ഒരു ഇറക്കാണിത്. ഇതിൽ നമുക്ക് വർക്ക് ഏരിയ ആയിട്ട് ഉപയോഗിക്കാൻ വേണ്ടി കെട്ടി, താൽക്കാലികമായിട്ട് കെട്ടി വെച്ചതാണ്. നല്ല ഡോറുകളാണ് ഇതിലുള്ളത്. ഇതിൽ താൽക്കാലികമായിട്ട് ബാത്റൂം പുറത്താണുള്ളത്. കുളി റൂമും ബാത്റൂമും പുറത്താണ് വെച്ചിരിക്കുന്നത്. ഇതാ ഇതിലെ മതിൽ കെട്ടാനുണ്ട്. അതേപോലെ ഇതിലൊരു വഴിയുണ്ട്. നാല് പുറം വീടുകളുണ്ട്. കണ്ടോ, ഇതും റോഡാണ്, ഇതിനും റോഡാണ്. 6.5 സെൻറ്റ് സ്ഥലമാണ് ഇതിലുള്ളത്. ഇതിലൊരു തെങ്ങുണ്ട്.
ബോർവെൽ.